അപ്പൊ ഇവര് പോയിട്ട് വരുമ്പോ വരുന്നവരെ എനക്ക് വേറെ പണിയേനു. മാങ്ങ ഓർക്കാൻ വേണ്ടി മാങ്ങ ഓർക്കാൻ പറ്റിയ ഒരു അഞ്ചത്തെണ്ണം കിട്ടി. അപ്പടേ ഞങ്ങള് വരുമ്പോക്കെല്ലാം പുഴുങ്ങിയ. ഇപ്പൊ ചൂടോടെ ഏതാണ്ടാ
ഓ, ഒരു രക്ഷയില്ലട്ടാ.
എൻ്റെ മോനെ, ഇതിന്റെ ആ ഒരു പുഴുങ്ങുന്ന മണമില്ലേ. തൊട്ടോക്കിക്ക.
നക്കൊന്നും വേണ്ട, അതിൻ്റെ അകത്ത് കാന്താരി വിട്ടിട്ടാ മേല. ഒന്നും പറയാനില്ല, നല്ല ചൂടാണ്.
ഇത് കവി കണ്ടില്ല
പക്ഷെ തണിഞ്ഞാൽ കഴിക്കാൻ പറ്റും. ഓക്കെ,
ഇതിന്റെ ആ ഒരു ടേസ്റ്റ്. ഇത് ഉണ്ടാ അമ്മേ
നീ അത് ആക്കിയത് വെച്ചു ആക്കിയത് വെച്ച് വെച്ച് ഇങ്ങോട്ട് എടുത്തിന്
വായിൽ കപ്പ്. ആ തിന്നൊക്കെ
ഉണ്ട് ചേച്ചി. Thank you ചേച്ചി.
അതിന്റെ വെള്ളം ഞാൻ ഇറക്കിനി. ഉപ്പ് വരൂ അല്ലേ?
ഒന്നും പറയാനില്ല. ഏതാ ഇത് മധുരം വാങ്ങാം.
ദേവിയച്ചിന് വീട്ടില പാലിന് വന്നിട്ടെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇന്ന് നേരത്തെ പോയിന്, പതിനൊന്ന് മണിക്ക് വരുമ്പം പോയപ്പാടേ ഞാൻ പോയിന്. പരിധി ഓരോന്ന് വീണേനെ പനിമ്പ എടുക്കല തന്നെ. ഇങ്ങോട്ടിരിക്കും ആള് കാണുമ്പോ വിചാരിക്കും ഇവിടെ വന്ന് ഇരുന്ന് നിന്ന് ഇങ്ങോട്ട് തൈനെ മടക്ക് തേങ്ങ വീണാൽ അത് എടുക്കാം, മാങ്ങ വീണാൽ അത് എടുക്കാം. പോയിട്ടൊരു തേങ്ങ കിട്ടീന്, അഞ്ചത്ത് മാങ്ങ കിട്ടീന്.
ഇന്നത്തേക്ക് മുതലായി.
ആ ഇന്നത്തേക്ക് മുതലായിന്. നമുക്ക് നാളെ പോവാ. ഉം ഉം ഉണ്ടോ?
എന്ത് അത് കൊതിപ്പിക്കാൻ വേണ്ടി കാണിച്ചല്ല കേട്ടോ.
അനുവിനെ കണ്ടിട്ടില്ല, അനുവിനെ കാണിക്കണത്ര.
നമ്മളതങ്ങനെ സ്വാഭാവികമായിട്ട് വന്നു പോയോണ്ട് കാണിക്കുന്നതാണ്.
അല്ല,
പക്ഷേ ഇതിന്റെ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല, കാണിക്കാണ്ടിരിക്കാനും കഴിയില്ല. ഇതിന്റെ ഉപ്പും എരിവും മധുരമെല്ലാം ഫിക്സ്
ഇതിപ്പോ ഞാൻ എന്റെ ചെങ്ങായി പിള്ളേരെ കാണിച്ചു. അപ്പൊ ഇങ്ങനെ അപ്പൊ പറഞ്ഞ ഓള് വരുന്നുണ്ട്, ഏഴാം തീയതി നാട്ടിലെത്തു, അപ്പൊക്കെ കിട്ടിയില്ല നിന്നെ കൊല്ലലാന്ന്. അപ്പൊ പറഞ്ഞ് ഏഴാം തീയതി മാവ് എങ്ങനെയെങ്കിലും പൊരിച്ചിട്ടെങ്കിലും അവിടെ കൊണച്ചിട്ട് നീ രണ്ട് മാങ്ങ പോയിങ്ങിട്ട് എനിക്ക് തരണേ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ആക്കണത്രേ നാളെ. ഇപ്പൊ നാളെ അഞ്ചാം തീയതി ആറാം തീയതി അല്ലേ, മറ്റന്നാളോള് എത്തു.
ആറാം
ഒരു പത്ത് പതിനൊന്ന് നമുക്ക് രണ്ടെണ്ണം എങ്ങനെ കിട്ടിയിട്ട് പോയിട്ട് കൊടുക്കണമെന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാ, നമുക്ക് ലൈക്ക് കൊടുത്ത് കഴിക്കാം.
ഹായ്, അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ ചെങ്ങായിയാണ് എൻ്റെ മാതാശ്രീ. അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങൾ എല്ലാവരോടും നമ്മളെ ചങ്ങല ടീമിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഗുരു ആൻറ്റിയാണത്, KL Bro Biju അങ്കിളിൻ്റെ ചേച്ചി. അപ്പോൾ ഇത് നമ്മളെ ഗുണ്ട, എൻ്റെ മമ്മ ഗുണ്ട. അപ്പോൾ മമ്മക്ക് വേണ്ടിയിട്ടാണ് അവിടെ ആൻറ്റി ആ നല്ല മാങ്ങ, അടിപൊളിയായ മാങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം, അതെങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഇത് നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ മമ്മ എന്തൊക്കെ പറയാം, മമ്മ എന്താ പണിയെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. എന്നാ പണിയെടുക്കുന്നത്?
എടുക്കുന്ന ഉപ്മാവ് ഉണ്ടാവില്ല.
ആ ഉച്ചക്കാ
അപ്പൊ ചോറ് വേണ്ട, ഉപ്പുമാവ് മതി.
നമ്മളെ ആൻറ്റി കൊണ്ടുവന്ന സാധനം എടുക്കടാ.
മാങ്ങയാ
മാമ കണ്ടേ,
കഴിഞ്ഞ് പകുതി ഫുള്ളും കഴിഞ്ഞ്.
എങ്ങനെയുണ്ടത്?
സുഖം. ആ, സൂപ്പർ ടേസ്റ്റാണ്.
കാണിക്കടാ, എല്ലാവരും കാണട്ടെ.
കണ്ടാ,
ഓഫ് വയ്യ.
ഇതിനകത്ത് ഫുള്ളുണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു.
ഏ ഫുള്ള് തന്നിനാ? രണ്ട് മാങ്ങ തരാന്ന് പറഞ്ഞിട്ട് ഫുള്ള് തന്നിനല്ലേ?
അല്ല, ഞാൻ പോയിട്ട് എടുത്തില്ലേ.
അത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ഒക്കെ ഉണ്ട്. സാരല്ല, സാരല്ല, അത് തുറക്ക്, സംഭവം തുറക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉപ്മാവാക്കുന്ന ഇതാണല്ലേ? നല്ല റവ ഉപ്മാവ്, തേങ്ങയിലിട്ടിട്ട് റവ ഉപ്മാവാക്കുന്ന.
തേങ്ങ ഇച്ചിരിയേ ഇടുള്ളൂ, കൂടുതലൊന്നുമില്ല.
കണ്ടാ മാങ്ങ, കണ്ടാ മാങ്ങ കണ്ടാ, നല്ല അടിപൊളിയായിട്ടുള്ള ഉപ്പും പുളിയും ഇല്ല മാങ്ങ.
ഇന്നത്തെ ടേസ്റ്റ്. നീ കഴിച്ചിട്ടില്ലല്ലോ.
ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് പിന്നെ വല്ല താല്പര്യമില്ല.
ഇതിനകത്ത് കാന്താ കാന്താരി മുളകെല്ലാം ഉണ്ട്.
മധുരം ഇട്ടുണ്ട്.
ഇതിന്റെ ഈ ഇതുണ്ടാ, ഈ വെള്ളം കണ്ടാ, കാന്താരി കണ്ടാ അതിനകത്ത് അതിനകത്ത്
അത് ആ വായിലുണ്ട് വെള്ളം, അതിന് വായിൽ വെള്ളം വരുന്നുണ്ട് കാണുമ്പോ.
ഭയങ്കര ടേസ്റ്റാണ്. വെള്ളം സൂപ്പർ. പപ്പ കൊടുത്തിന്, പപ്പ കഴിച്ചിന്.
കൊടുത്തിനാ?
സച്ചു കഴിച്ചിട്ടില്ല. സച്ചുവിന് മധുരവും ഈ മധുരം ഉപ്പും പുളിയല്ലേ, അപ്പൊ അവനെന്തോ ഇഷ്ടപ്പെട്ടില്ല. നീ കഴിച്ചിട്ടില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ.
ഞാനും കഴിച്ചിട്ട് ഇല്ല,
ടേസ്റ്റ് നോക്ക് എങ്ങനെയുണ്ട്.
നോക്കാം.
കാണിച്ചത്
മമ്മ ഒന്ന് ടേസ്റ്റ് നോക്ക്. ആൻറ്റി എനിക്ക് നല്ല ഹോണസ്റ്റ് റിവ്യൂ പറയണ്ടേ, വീഡിയോ ഇട്ടതല്ലേ.
കാന്താരി ഉണ്ടോ? കാന്താരി, കാന്താരി ഉണ്ടോ?
ആ പക്ഷെ ഫുള്ളാ.
ഇത് വായിലിട്ടാൽ തന്നെ ഒന്നും സംസാരിക്കാൻ തോന്നില്ല, ഇങ്ങനെ കഴിച്ചോണ്ടേ പോകും. ഇതൊന്നും വേസ്റ്റ് ആവില്ലേ, കൊട്ട മാത്രമേ പോവുള്ളൂ.
പറ്റുമെങ്കിലൊക്കെ കുറച്ചും തിന്നല്ലേ.
അത് പറ്റൂല, ഇപ്പം ഒന്നും കൊടുക്കൂല. ഭയങ്കര ഇഷ്ടമാണ് ഇത്. എട്ടാം തീയതി ഞാൻ പോയിട്ട് വാങ്ങിച്ചതാണ്. ഇന്ന് എത്ര തീയതി? പന്ത്രണ്ടായില്ലേ?
അതുണ്ടായി.
ഒട്ടാം തീയതി എന്നിട്ട് പിന്നെ ട്രെയിനിൽ കൊണ്ടുവന്നിട്ടും മോശമായിട്ടില്ല. ഇത് വന്ന
അത് കൊണ്ടുവന്ന അന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ടില്ലേ, ഗുരുവാണ്ടി ഇങ്ങനെ കൊണ്ടു തന്നിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റാന്ന്, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരണം പറഞ്ഞിട്ട്.
എന്നിട്ട് വന്ന ഉടനെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം നമ്മൾ പത്താം തീയതി എത്തി. പതിനൊന്നും കഴിച്ച് പന്ത്രണ്ട് ഓരോ ദിവസം ഓരോണ്ണം ഈ രണ്ടെണ്ണം കഴിക്കും.
അടിപൊളി,
സൂപ്പർ
സൂപ്പറുണ്ടല്ലേ,
സൂപ്പർ ഇഷ്ടമാണ്.
അടിപൊളി. അപ്പം ഞാനും കഴിച്ചോക്കട്ടെ. പപ്പ പപ്പക്കും കൊടുക്കണ്ടേ ട്രൈ ചെയ്യാൻ വേണ്ടിട്ട്?
ആ, അപ്പം അന്ന് അന്നും കഴിച്ചിട്ടില്ല.
പപ്പ കൊടുക്കട്ടെ.
അമ്മമ്മയും കൊടുത്തില്ല, അമ്മമ്മക്കും കൊടുത്തില്ല നാട്ടിൽ.
അമ്മ ഇഷ്ടപ്പെടുന്ന അമ്മമ്മേൻ്റെ റിയാക്ഷൻ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല.
ആ, അമ്മമ്മക്കും ഇഷ്ടപ്പെട്ടില്ല. അത് പക്ഷേ നാട്ടിലല്ലേ നീ ആയിട്ടില്ലല്ലോ.
പപ്പ കാണിക്കാം.
ഇഷ്ടപ്പെടുന്നേ.
പപ്പാ ബാ, നമ്മളെ ഗുരുവേണ്ടി ആക്കിയ മാങ്ങ ട്രൈ ചെയ്ത് നോക്കാല.
ഓയ്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ?
ഉണ്ടോന്ന്
അപ്പൊ അപ്പ അന്ന് കഴിച്ചതല്ലേ?
ട്രൈ ചെയ്.
ഉണ്ടോന്ന്.
ഹലോ, നമ്മളെ
ഇത് ഇത് ഇത്
ഗുരുവാണ്ടി ഇത്രയും കഷ്ടപ്പെട്ടാക്കി തന്നെയല്ലേ.
വെള്ളം കുടിച്ചോക്ക്.
ആ, സൂപ്പർ സൂപ്പർ.
സൂപ്പറാ. അപ്പുറത്തേക്ക്.
പപ്പ കഴിക്കുമ്പോ നമുക്ക് വായിന്ന് വെള്ളം വരുന്നല്ലേ?
ആ
വാ,
സൂപ്പറാ.
ഗുരുക്ക് ഗുരുക്ക് thanks.
പിന്നെ നമ്മൾ പോകുമ്പോഴത്തേക്ക് മാങ്ങ കഴിഞ്ഞിട്ടുണ്ടാവൂലേ?
അതുണ്ടാവും അതുണ്ടാവും.
ഒന്നും കിട്ടില്ല. ഞാൻ അടുത്ത കൊല്ലം കിട്ടുള്ളൂ മാങ്ങ. നമ്മുടെ കണ്ണൂരൊന്നും ഇങ്ങനത്തെ മാങ്ങയില്ല.
ഉണ്ട്.
ഉണ്ടല്ലോ, അപ്പുറത്തെ അമ്മാവൻ്റെ വീടിൻ്റെ അവിടെ.
എവിടാ?
അമ്മ ഇപ്പം പുറത്തോട്ടല്ലേ താഴെ നിന്ന് ഇത് ഇല്ലത്തുന്നല്ലോ ഇല്ലത്ത്.
ഇല്ലത്താ. ഏതാ അമ്മമ്മേന്റെ വീട്ടിലടാ?
പക്ഷെ നമ്മളാക്കിയല്ലോ ആ ഗുരുവാണ്ടി ആക്കിയ ടേസ്റ്റ് വരൂല.
അവിടെ തന്നെ ഞാൻ പിന്നെ ഗുരുവിനെ കാണാൻ പോയത് തൊഴിലുറപ്പ് വയലില്ലേ, അവിടെയാ പോയിട്ടുണ്ടായത്.
ഉം. ഉം.
നല്ല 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 ഇതുണ്ടായിനി, തണലൊക്കെ ആയിട്ട് നല്ല സൂപ്പർ സ്ഥലം. പറയാൻ പോയി ഞാൻ എന്തോ പറയാൻ പോയി.
മറന്നുപോയാ?
ഈ മാങ്ങേന്റെ വെള്ളം കുടിച്ചിട്ട് മാങ്ങ രണ്ടെണ്ണം കൂടി ഉണ്ട്, നാളത്തേക്കും കൂടി നാളത്തേക്കും കൂടി വെക്കും ഞാൻ.
കഴിഞ്ഞാ മാങ്ങ കഴിഞ്ഞാ? ഒന്നുകൂടി ബാക്കില്ല.
ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
മൂന്നെണ്ണ തീർത്തെന്ന്.
ഞാൻ ഇന്ന് മൂന്നെണ്ണം കഴിച്ചു. ദിവസം രണ്ടെണ്ണം മൂന്നെണ്ണം ഇങ്ങനെ കഴിക്കും. കർക്കിടക മാസത്തിൽ മരുന്ന് കഴിക്കൂലേ,
അതുമാതിരി.
കോട്ടയുണ്ടാവും ദിവസം ഇത്ര കോട്ട പറിക്കുന്നു.
ഉം, ഉം.
നമ്മളങ്ങനെ കഴിക്കും. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ ഒന്നും ആവില്ല. ഇത്രയും ദിവസമായിട്ട് ഒന്നും ആയിട്ടില്ല, അതാണ്.
അപ്പൊ ഞാനിത് ട്രൈ ചെയ്യുവാന്നേ. നല്ല മണം.
കണ്ടോ, ഒന്നും ബാലൻസ് ഇല്ല.
പക്ഷെ എനിക്ക് കുഞ്ഞു കഷ്ണം മതി.
അതിന്റെ വെള്ളം നോക്ക്, സ്പൂണിലെടുത്തിട്ട്.
നല്ലൊരു ഒരു മധുരമുണ്ട്. സൂപ്പർ. ബാക്കി അമ്മായിക്കൂലേ? നല്ല മാങ്ങ.
പുളിയമാങ്ങ പറയും.
ഈമത്തെ മാങ്ങ.
ആ കുഞ്ഞു മാങ്ങ നിറയണ്ടാന്ന്. ബാക്കി ഞാൻ കഴിക്കണ കഴിക്കണ കണ്ടേ.
സൂപ്പർ അല്ലേ കഴിച്ചു. എനിക്ക് ഈ മധുരത്തോട് അത്ര താല്പര്യം താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അമ്മക്ക് കൊടുത്തത്. നല്ല സൂപ്പർ ടേസ്റ്റ്.
പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ചാമ്പക്ക നല്ല ഇതിലിട്ടിട്ടുണ്ട്, വെള്ളത്തിലിട്ടിനി
തിളപ്പിച്ചാറിയ വെള്ളത്തിൽ
തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ടിട്ട് നമ്മളെ മറുവാൻറ്റി തന്നിനേനു കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത്.
കഴിഞ്ഞ പ്രാവശ്യം പോയത്.
അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിനി, പക്ഷെ വീഡിയോ എടുക്കാൻ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ അത് തിന്ന് തീർത്തിന്. അടിപൊളി ടേസ്റ്റാണ് അത്. എനിക്ക് അതാ കൂടുതൽ ഇഷ്ടം. നല്ല എരിവും നല്ലൊരു പുളി, പുളിയല്ല, നല്ല മുളകെല്ലാം ഇട്ടിട്ട് നല്ല അതിൻ്റെ വെള്ളമെല്ലാം വേറെ ലെവലായിരുന്നു.
നല്ല മുളകും നല്ല ക്രിസ്പി ക്രിസ്പി അല്ലേ?
നല്ല ക്രിസ്പി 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 ആയിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് ഒരു ഒരു ബോട്ടിൽ നിറച്ചുകൊണ്ടായിരുന്നു അല്ലേ? ആ ബോട്ടിൽ കൊടുത്തുമ്പോൾ ആ ബോട്ടിൽ നിറച്ചുകൊണ്ടായിരുന്നു.
ആ
ആ ഫുള്ള് തീർത്ത്, ആ ഫുള്ള് തീർത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനി.
നമ്മൾ അച്ചാറാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പം ആൻറ്റിൻ്റെ പേര് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആൻറ്റിയുടെ കുശും കൊടുക്കും. നമുക്ക് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളെ കൊച്ചി പോയ സമയത്ത് മറുപടി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മളവിടെ എസ്കലേറ്ററിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പേടിത്തുറിയായിട്ട് ആ സൈഡിലേക്കൂടെ പോയിട്ടുള്ളൊരു ആൻറ്റി ഇല്ലേ, ആ ആൻറ്റിയാണ് നമ്മളെ മറു ആൻറ്റി. ആ ആൻറ്റി എനിക്ക് എന്താണ് ഫോട്ടോ അയച്ചു, സ്റ്റാറ്റസ് ഇട്ടുവേ കുറേ ചാമ്പക്കേൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ ചാമ്പക്ക വേണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നീ വരുമ്പോഴത്തേക്കും അത് പോവൂലേ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതൊരു കാര്യം ചെയ്യ്, അത് നമുക്ക് ഉപ്പിലിട്ട് വെക്ക്, എന്നാൽ പിന്നെ അത് ആ കുറേ ദിവസം നിൽക്കുമല്ലോ, അപ്പം എനിക്ക് അവിടെ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം അത് ഒരു ബോട്ടിൽ നിറച്ചു ആക്കി വെച്ചിട്ട് മമ്മ പോയിട്ട് അത് എടുത്തിട്ട് വന്ന് അത് ഒരാഴ്ച നിന്നിട്ടില്ല തോന്നുന്നു. അപ്പോഴത്തേക്കാണ് അത് ഫുള്ള് തീർന്നിനി, ഫുള്ള് അടിപൊളി തീർന്നു. പിന്നെ
മാങ്ങയുണ്ടായിരുന്നു, മാങ്ങയും ഒരുപാട്. മാ
കുറേ മാങ്ങയും കൊണ്ട് തന്നു കേട്ടോ. കുറേ എൻ്റെ ഫ്രണ്ടിനെല്ലാം ഞാൻ കുറേ കൊടുത്തിനി മാങ്ങയെല്ലാം. അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിനി മാങ്ങ, നല്ല സൂപ്പർ, ഇനിയും കൊണ്ടുവരണം എന്ന് പറഞ്ഞവർ നാട്ടിൽ നിന്ന്. അപ്പം പിന്നെ മറുപടിയെ പറ്റി പറഞ്ഞ് ഗുരുവിനെ പറ്റിയിട്ട് പറഞ്ഞ് ഇനി ബാക്കി രണ്ടാളും കൂടി ഉണ്ട്.
ഗുരുവിനെ ഇപ്രാവശ്യം പോയിട്ട് കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് മറുവിനെയും പിന്നെ ഡോറേനെയും കുരുവീനെയും കഴിഞ്ഞ പ്രാവശ്യം പോയി കണ്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഗുരുവിനെ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം പോയിട്ട് അവളെ കണ്ടുപോയിട്ട്
ഇനി നമുക്ക് വാവേനെ കാണാൻ പോണം. മെയിൻ വാവ കാണാൻ പോണത്രേ. ഇവര് പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ല പോവല്ല, ഞാൻ വന്നിട്ട് മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരാരും പോയിട്ടില്ല. അല്ലെങ്കിൽ അവിടുന്ന് ആന്റി പറഞ്ഞു കൊടുക്കുന്നുണ്ടേനി, എന്താ വരാത്തെ എന്താ വരാത്തെ വാവനെ കാണാന്ന്.
കഴിഞ്ഞു അല്ലേ? ഒന്നും ബാലൻസ് ഉണ്ടാവില്ല.
അപ്പൊ നമുക്ക് ഇനി ജൂണിൽ ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ ജൂണിൽ പോയിട്ട് ഞാൻ വാവനെ വാവനെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഞാൻ നിർത്തി വെച്ചിട്ടാ ഉള്ളത്, പോകാൻ പാടില്ല പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും കൂടി ഒരുക്കം അങ്ങോട്ടേക്ക് പോകണം. ഓക്കെ, പിന്നെ അടുത്തത് നമ്മളെ പിന്നെ മറുവിനെ പറ്റി പറഞ്ഞ് ഗുരുവിനെ പറ്റിയിട്ട് പറഞ്ഞ് രണ്ടാളും കൂടി ബാക്കിയുണ്ട്, കുരുവിയും ഡോറയും.
കുരു കുരുവി ഡോറയും.
പറഞ്ഞോ.
കുരുവിനെ ഞാൻ പിന്നെ കാഞ്ഞങ്ങാട് ലതാൻ്റീൻ്റെ വീട്ടിൽ പോകുമ്പോൾ കുടിയലിന് ആ സമയത്ത് നമ്മളുണ്ടായിട്ടില്ലല്ലോ. ആ സമയത്ത് പിന്നെ നമ്മൾ പോയി രണ്ടാമത് ഞാനും പപ്പയും കൂടി പോയപ്പോൾ കാഞ്ഞങ്ങാട് സ്റ്റാൻഡിൽ വെച്ചിട്ട് കുരുവിനെ കണ്ട് അതിൻ്റെ ഫോട്ടോയിലിടാം കേട്ടാ അവളെ കണ്ടത്. ഡോറേനെ അന്ന് തന്നെ നമ്മൾ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോറയ്ക്ക് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അവിടെ അവളെ അനിയൻ പിന്നെ ഇവിടെ എന്താ കൺ കെൻറ്റോൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവളെയും കണ്ടു, ഡോറേനെയും കണ്ടിട്ടുണ്ടായിരുന്നു.
നമ്മളെല്ലാ നാല് പേരെയും കണ്ടു.
നമുക്ക് ഇപ്രാവശ്യം ജൂണിൽ പോയിട്ട് കുറച്ച് പ്ലാൻ ഉണ്ടല്ലേ, കുറച്ച് അവിടെ ഇവിടെ പോകാനില്ലേ.
ഉം.
നമ്മൾ ജൂണിൽ പോയിട്ട് അപ്പം എല്ലാവരും നമുക്ക് അടിപൊളി വീഡിയോ എല്ലാം ആക്കാം, എല്ലാവരും കാണിക്കാം.
നോക്കാം.
അപ്പൊ നമുക്ക് നമ്മളെ ഈ മാങ്ങ കഥ ഇന്നിവിടെ തീരുവോന്ന്. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
സൂപ്പർ ടേസ്റ്റ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. അവള് പറഞ്ഞ പോലെ തന്നെ പിന്നെ കാന്താരിയും കണ്ട, കാന്താരി കണ്ടേ ഇതിൻ്റെ അകത്ത്? കാന്താരി കാന്താരി ഉപ്പ് ഇട്ടിട്ട് പുഴുങ്ങുക അല്ലേ?
ആ
പുഴുങ്ങിയിട്ട് സൂപ്പർ ടേസ്റ്റ്. ഇതേ മാങ്ങ തന്നെ ആയിരിക്കണം. ഈ കുഞ്ഞു മാങ്ങ, പഴുത്ത
ഈമ്പെന്ന് വാങ്ങാന്ന് ഞാൻ പറയുന്നു.
പുളിയൻ മാങ്ങ. നമ്മുടെ നാട്ടിൽ പുളിയൻ മാങ്ങ പറയും, കണ്ണൂരൊക്കെ പുളിയൻ മാങ്ങ എന്ന് പറയുന്നത്.
നമ്മൾ ഈമ്പ് കുഞ്ഞു മാങ്ങില്ലേ, ഈമ്പെന്ന് അങ്ങനത്തെ ഒന്നും ഉണ്ടാവൂല, എന്നാലും നല്ല സുഖം അത് ഈമ്പാൻ വേണ്ടിട്ട്. ആ സംഭവം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങൾ കാണാം.
എന്താ വരുന്നത്?
Okay, bye, take care.